ദാ നിന്ന നിപ്പിൽ പെട്ടെന്നൊരു ട്രിപ്പ് പോയി. കോട്ടയത്തുള്ള കൊല്ലാട് എന്ന ഗ്രാമത്തിലെ പാടശേഖരത്തിൽ മുഴുവൻ ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു എന്നൊരു ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു. കണ്ണെത്താത്ത ദൂരമെന്ന് പറയാനില്ല, ആമ്പൽ വിടർന്നു നിൽക്കുന്ന പാടശേഖരത്തിൻ്റെ അതിരുകൾ നമുക്ക് കാണാം. എന്നാലും കണ്ണിനും മനസ്സിനും സുഖം തരുന്ന നല്ലൊരു കാഴ്ച പ്രകൃതി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതാണ്ട് 100 ഏക്കറോളം പാടങ്ങൾ ആമ്പൽപ്പൂക്കൾ വിടർന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് കുട്ടികൾക്ക് ഈ കാഴ്ച ഏറെ ഇഷ്ടപ്പെടും. ഫോട്ടോഷൂട്ടും ചിലർ ഇവിടെ എടുക്കുന്നുണ്ട്. kottaym ടൗണിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ ദൂരെയാണ് panachikkad പഞ്ചായത്തിലെ കൊല്ലാട് എന്ന ഈ പ്രദേശം. കാഴ്ച കാണാൻ എത്തുന്നവർക്ക് വള്ളത്തിൽ യാത്ര ചെയ്തുകൊണ്ട് ആമ്പൽപ്പൂക്കളെ അടുത്ത് ചെന്ന് കാണാനും റൗണ്ട് ട്രിപ്പ് അടിക്കാനും പ്രദേശവാസികളിൽ ചിലർ വള്ളവുമായി ഇവിടെയുണ്ട്. ഒരാൾക്ക് ഇത്ര രൂപ എന്ന് വെച്ച് അവർക്ക് കൊടുക്കണം. യാത്ര കഴിഞ്ഞ് മടങ്ങുമ്പോൾ കുറേ ആമ്പൽപ്പൂക്കൾ അവർ നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഇറുത്തു തരും. വീട്ടിൽ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ കുറേ ദിവസം ആ പൂക്കളിരിക്കും. പക്ഷേ കൈകൾ കൊണ്ട് മാത്രമേ അതിൻ്റെ തണ്ടുകൾ ഒടിച്ചു മാറ്റാവൂ. പിച്ചാത്തി ഉപയോഗിച്ച് മുറിക്കരുത്, പെട്ടെന്ന് നശിച്ചു പോകും. രാവിലെ 6 മുതൽ ഏകദേശം 10 മണി വരെയാണ് കാഴ്ചയ്ക്ക് പറ്റിയ സമയം. ശേഷം വെയിലേറ്റ് ആമ്പൽപ്പൂക്കൾ കൂമ്പി തുടങ്ങും. ഈ ഓണക്കാലം കഴിയുമ്പോഴേക്ക് ആമ്പൽപ്പൂക്കൾ പോയി തുടങ്ങുമെന്നാണ് പറഞ്ഞു കേട്ടത്. പിന്നീട് കൃഷിക്കായിട്ട് പാടങ്ങൾ ഒരുക്കി തുടങ്ങുകയായി. അതിനാലൊന്ന് വിളിച്ചു ചോദിച്ചിട്ട് മാത്രമേ പോകാവൂ. ദാ ഇതാണ് ഞങ്ങളെ വള്ളത്തിൽ കൊണ്ടുപോയി കാഴ്ചകൾ കാണിച്ച അനിൽ എന്ന ആളിൻ്റെ നമ്പർ. സ്നാക്സും ചായയും മാത്രമേ അവിടെ വാങ്ങാൻ കിട്ടൂ, ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഒന്നുകിൽ അങ്ങോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ തിരികെ വരുമ്പോഴോ ടൗണിലുള്ള ഏതെങ്കിലും ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ പ്ലാൻ ചെയ്യാം. വാഹനം പാർക്ക് ചെയ്യാൻ കുറച്ച് സ്ഥല സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. കഴിഞ്ഞ 4 വർഷത്തോളമായിട്ട് ഇവിടെ പൂക്കൾ വിരിയുന്നുണ്ട്. റൂട്ട് മാപ്പും ഫോൺ നമ്പറും News details ഉം ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മലരിക്കൽ, അമ്പാട്ടുകടവ് ഇതൊക്കെയാണ് കോട്ടയത്തെ മറ്റ് ആമ്പൽ പാടശേഖരങ്ങൾ. അവിടെയും പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടെന്നാണ് കേട്ടത്. ഏകദേശം 1 മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് കാഴ്ചകൾ കണ്ട് നമുക്ക് മടങ്ങാം.